ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാനൊരു വീഡിയോ ഇടാൻ ഉള്ളൊരു കാരണം ഇതൊരു ചെറിയൊരു ഇൻഫർമേഷൻ പോലെ ഒന്ന് തരാൻ വേണ്ടിയിട്ടാണ്. വലിയ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിലും നല്ല മഴക്കാറുണ്ട്. ഇത് കണ്ട, ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട്. കാരണം ഇത്രയും നല്ല രീതിയിൽ ഈ കുക്കുംബർ ഉണ്ടായി നിൽക്കണത്. ഇത് കണ്ട, സിമന്റ് ചാക്കിൽ നിൽക്കണ കുക്കുംബറാണ്. ഏകദേശം 10-30 ദിവസത്തിന് മേലായി. ആകെ കൂടി ഉണ്ടായിട്ടുള്ളത് ഈ ഒരു കായ മാത്രമാണ്. കണ്ട, എങ്ങനെയാണ് നമ്മൾ ഓൺലൈനിൽ സാധനം വാങ്ങിക്കുമ്പോൾ നമ്മളൊക്കെ ഇവർ പറ്റിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. കാരണം ഒരു 10-40 ദിവസം 45 ദിവസമായിപ്പോൾ ഈ കുക്കുംബർ ഞാൻ ഇവിടെ കൃഷി ചെയ്യണത്. ഇഷ്ടം പോലെ പൂവുണ്ടാവുന്നുണ്ട്, പൂവിന് ഒരു കുറവുമില്ല, ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. ഒരൊറ്റ കായ പിടിക്കുന്നില്ല. ആകെ കൂടിയിട്ട് ഇത്രയും ദിവസത്തിനിടയിൽ പിടിച്ചത് ഒരു ഒറ്റ കായാണ്, ഒരു കായ, അതും വലുതാവണില്ല. ഇത് കണ്ട, ഇതാണ് നഴ്സറി ലൈവ് എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ കണ്ടത്. അവരുടെ പരസ്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് high quality assured hybrid one imported എന്നൊക്കെ എഴുതിയിട്ട് ഒക്കെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ട, ഹൈബ്രിഡ് F1 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് കുക്കുംബർ. അൽഫ എന്ത് നഴ്സറി ലൈവ് എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ ഞാൻ കണ്ടത്. അവരുടെ പരസ്യമൊക്കെ നല്ല രീതിയിൽ ഇവർ കൊടുക്കുന്നുണ്ട്. High quality assured hybrid one imported cucumber EM 192 bait alpha F1 hybrid vegetable seed എന്നൊക്കെ സ്റ്റിക്കറിന്റെ മേലൊക്കെ കൊടുത്തിട്ടുണ്ട്. 119 രൂപയാണ് വില. കണ്ടോ കണ്ടോ, 119 രൂപ കൊടുത്തിട്ട് വാങ്ങിയതാണിത്. നഴ്സറി ലൈവിന്റെ ഈ ഒരു ഗ്രീൻ കുക്കുംബർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വിത്ത്. ഇത് ശരിക്കും പറ്റിക്കലാ. പറ്റിക്കലെന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഇങ്ങനെ വിശ്വസിച്ച് വാങ്ങുന്ന ആൾക്കാരെ മുഴുവൻ പറ്റിക്കുക, കാശ് തട്ടിയെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് ഇവർക്ക് ഈ ഓൺലൈനിൽ ഉപയോഗിക്കുക. അത് ഏത് തരത്തിലാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തരത്തിൽ ഉപയോഗിക്കുക. പല തട്ടിപ്പുകൾ നമ്മൾ ഓൺലൈനിൽ കാണുന്നുണ്ടല്ലോ. ഇതിപ്പോ അതില് ഒരു തരം തട്ടിപ്പാണിത്. നമ്മൾ വിശ്വസിച്ച് മേടിക്കണ ഈ ഇത്തരം വിത്തുകൾ നമ്മൾ നല്ല രീതിയിൽ വളമിട്ട് കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നിട്ട് കണ്ടില്ലേ, 10-45 ദിവസം വെയിറ്റ് ചെയ്ത് നമ്മളാ 45 ദിവസം നമ്മളെ നഷ്ടപ്പെട്ടു. എന്നിട്ട് ഇതിന്റെ മേലെ എന്തെങ്കിലും ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. 45 ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഇതിന്റെ മേലെ എന്തെങ്കിലും ഉണ്ടായിട്ട് വേണ്ടത് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതും ഉണ്ടാവണില്ല. ഇഷ്ടം പോലെ പൂവുണ്ടാവുന്നുണ്ട്, അതൊക്കെ ആൺപൂവാ. പേരൊക്കെ കണ്ടാ നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര സംഭവമാണ്. ഓലക്കട മൂട്, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഓരോ ഉടായിപ്പുകള്. ഇത് കണ്ട്, ഇതാണ് വിത്ത്. തേങ്ങ പോയി പണിയൊക്കെ ഇട്ട വിത്ത് ഒലക്ക.
നിങ്ങൾ ഈ കുക്കുംബറിലൊക്കെ നോക്കിയേ, പൂവിന് വല്ല കുറവുണ്ടാന്ന്. ഈ എത്ര അധികം പൂവാ. വല്ല ഓണ സമയമൊക്കെ എണീച്ചിട്ടുണ്ടെങ്കിൽ അത്തപ്പൂക്കളിടാൻ വേണ്ടിയിട്ട് പൊട്ടിക്കായിരുന്നു. അത്ര അധികം പൂവാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കായ ഉണ്ടായിട്ട് അതൊന്ന് പൊട്ടിച്ച് തിന്നാണെങ്കിൽ ഒരു സന്തോഷമുണ്ട്. ആരും ഇതുപോലുള്ള ഇങ്ങനെയുള്ള ഈ പരസ്യങ്ങൾ കണ്ടിട്ട് അവരുടെ സൈറ്റിലൊക്കെ പോയിട്ട് വിത്തുകളും സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്നതിൻ്റെ മുമ്പ് അതിനെ കുറിച്ചിട്ടൊന്ന് വിശദമായി പഠിക്കണത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മളെ സമയവും പോവും, നമ്മളെ പൈസയും പോവും. പൈസ പോണത് പിന്നെ ഓക്കെ പോട്ടെ എന്ന് വിചാരിക്കുക. കാരണം ഒരു 200 രൂപയാണ്, അല്ലെങ്കിൽ മറ്റുള്ള അല്ലെങ്കിൽ 100 രൂപയാണ്, 200 രൂപയാണ് പോണെന്ന് വിചാരിക്കുക. ഈ സമയം പോണതോ 10-45 ദിവസം 50 ദിവസമൊക്കെ നമ്മൾ ഇതിലിപ്പോൾ കായ വരും, ഇപ്പം കായ വരും എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. കായ പോയിട്ട് ഒരു ഒലക്കും വരുന്നില്ല. ആരെങ്കിലും വിത്തുകൾ ഇതൊക്കെ മേടിക്കണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും എന്താ പറയുക, ഉറപ്പുള്ള കമ്പനികളുടെ വിത്തുകൾ മേടിക്കുക. അതല്ലെങ്കിൽ നമ്മളെ അടുത്തുള്ള ഈ കടകൾ, വളം ഇതൊക്കെ വിൽക്കുന്ന കടകളിൽ നല്ല വിത്തുകൾ അവർ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്, അത് മേടിക്കുക. അതല്ലെങ്കിൽ കാർഷിക സർവകലാശാലകളുടെ കൗണ്ടറിൽ പോയിട്ട് വിത്തുകൾ മേടിക്കാം. അതൊക്കെ നമുക്ക് ഉറപ്പാണ് ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും എന്നുള്ളത്.